എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടമെല്ലാമുള്ള സൂപ്പർ ആട്. കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികളായിരുന്നു. ഇപ്പോൾ നിലവിൽ 2 ഗ്ലാസ് പാല് ദിവസവും കറവയുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 11,750 രൂപയാണ്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ആലത്തൂരിനടുത്ത് വടക്കഞ്ചേരി. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കുമെല്ലാം അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനക്ക്. ചെമരിയാടാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു മുട്ടൻകുട്ടിയാണ്. ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,750 രൂപയാണ്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ആലത്തൂരിനടുത്ത് വടക്കഞ്ചേരി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലിയൊരു ഹൈദരാബാദി പാലാട് വിൽപ്പനക്ക്. നല്ല ബോഡി വെയിറ്റുള്ള ഒരാടാണ്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളായിരുന്നു. കുട്ടികളെ കുടിച്ചതിൻ്റെ ശേഷം പാല് കറവയും ഉണ്ടായിരുന്നു. ഇതിൻ്റെ ചെവി നീളം 17 ഇഞ്ചും ചെവി വീതി 7 ഇഞ്ചും വരുന്നുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ഹൈദരാബാദി പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 26,000 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ പള്ളിമുക്ക്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തി വലുതാക്കാനും ഭാവിയിൽ ക്രോസിംഗ് നിർത്താനും അനുയോജ്യമായ സൂപ്പർ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. 9.5 മാസം പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുള്ള ഒരു മുട്ടൻകുട്ടിയാണ്. ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 15,000 രൂപയാണ്. സ്ഥലം വരുന്നത് പുത്തനത്താണി. ഈ ആടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചു കൊണ്ടുപോകാം. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ബോഡി വെയ്റ്റ് ഏകദേശം 28-ൻ്റെയും 30-ൻ്റെയും ഉള്ളിലുണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 12,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ മൈനാഗപ്പള്ളി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ലൊരു 2 വയസ്സ് തികഞ്ഞ നല്ലൊരു മണിക്കാള, അക്കീക്കത്ത് പോലത്തെ നേർച്ച ആവശ്യത്തിലേക്ക് പറ്റിയതാണ്. അതുപോലെ ഒരു 3-4 മാസം 5 മാസമൊക്കെ നിർത്തിയിട്ട് വളർത്തി കൊടുക്കാൻ പറ്റുന്നവർക്കൊക്കെ നല്ല പറ്റണ കുട്ടിയാണ്. നല്ല ഇടനീട്ടം കാലകരൊക്കെ ഉണ്ട്. ആവശ്യക്കാർക്ക് വിളിക്കാം. നല്ല ഒറ്റ കളറാണ്, കറുത്ത ഒറ്റ കളറിലുള്ള നല്ലൊരു കാള. ഇതിന് വില ഉദ്ദേശിക്കുന്നത് 38,000 രൂപയാണ്. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. ഏകദേശം ഒരു 125 കിലോനൊക്കെ ഏകദേശം അടുത്ത് ഇറച്ചി വരുന്ന നല്ലൊരു കാളയാണ്.
താല്പര്യമുള്ളവർക്ക് വിളിക്കാം. 6 മാസമൊക്കെ വളർത്തി കൊടുക്കേണ്ടവർക്ക് പറ്റിയതാണ്. ഈ പെരുന്നാക്കത്തിനൊക്കെ നിർത്തി കൊടുക്കാം.
പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ വിളിക്കുക. പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ 22 ദിവസം പ്രായമുള്ള ഒരു പശുക്കുട്ടി വിൽപ്പനക്ക്. നല്ല വലിയ ഒരു പശുവിൻ്റെ 25 ലിറ്ററോളം പാല് കറന്നിരുന്ന സൂപ്പർ ഒരു പശുവിൻ്റെ കുട്ടിയാണ്. അമ്മ പശു നഷ്ടപ്പെട്ടത് കൊണ്ടാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 5000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കും. 1 ലക്ഷം രൂപയുടെ മുകളിൽ വില വരുന്ന ഒരു പശുവിൻ്റെ കുട്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് താല്പര്യമുള്ളവർ വിളിക്കുക. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ തൃത്താലക്കടുത്ത് കുമ്പിടി. വലുതാക്കാനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. ഏകദേശം 2 വയസ്സിനടുത്ത് പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ 44,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് താനൂർ. ഈ പോത്തിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക.
ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ച കടിഞ്ഞൂല് പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല പൂവാറ് KK dairy ഫാമിലാണ് പശു ഉള്ളത്. പശു പ്രസവിച്ചിട്ടുള്ളത് ഇന്നലെ രാവിലെയാണ്. ഇന്നലെ രാവിലെ പ്രസവിച്ച പശു കുട്ടി പശുക്കുട്ടിയാണ്. അപ്പോൾ ഇന്നലത്തെ കറവ എന്തായാലും കൂട്ടണ്ട. കടിഞ്ഞൂല് പശുവാണ്. 2 പല്ല് പ്രായമേ ഉള്ളൂ. 2 പല്ല് പ്രായമുള്ള നാട്ടിൽ നിന്നുള്ള പശുവാണ്. അപ്പോൾ ഇന്നലത്തെ കറവയിൽ എന്തായാലും നമ്മൾ കണക്ക് കൂട്ടണ്ട. ഇന്നലെ 2 നേരം പാല് കറന്നിട്ടുകൊണ്ട് കുട്ടിക്കും കൊടുത്തായിരുന്നു. ഇന്ന് രാവിലത്തെ കറവയിൽ കുട്ടി കുടിച്ചു പോകെ ഇന്ന് രാവിലെ തന്നെ നമുക്ക് രാവിലെ ഒരു 7 ലിറ്ററിന് മുകളിൽ പാല് കുട്ടി കുടിച്ചു പോകെ, കുട്ടിക്ക് ഏകദേശം 2 ലിറ്ററോളം പാല് കുടിപ്പിച്ചു. അത് പോയിട്ട് തന്നെ ഒരു 7-ന് മുകളിൽ പാല് മഞ്ഞപ്പാല് രാവിലെ ഇന്നുണ്ടായിരുന്നു. ഇന്നലത്തെ കറവ കംപ്ലീറ്റ് കഴിഞ്ഞിട്ട് ഇന്നത്തെ കറവയാണ്. അപ്പോൾ ഇതൊരു ഏകദേശം കടിഞ്ഞൂലിൽ തന്നെ ഒരു 24 ലിറ്റർ പാല് കിട്ടിയ ഒരു പശുവിൻ്റെ കുട്ടിയാണിത്. നാട്ടിൽ നിന്ന് തന്നെ ഉള്ള പശുവാണ്. നല്ല ക്വാളിറ്റിയിലുള്ള HF cross പശുവാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് പശു. 2 പല്ല് പ്രായം, നല്ല രീതിയിൽ പാൽ നീര് ഇറങ്ങിയിട്ടുണ്ട്. നല്ല കണ്ട വീഡിയോ കണ്ടല്ലോ, നല്ല രീതിയിൽ പാൽ നീരും നല്ല നീർക്കോളും കാണിച്ചിട്ടുള്ള പശുവാണ്. കുട്ടി പശു കുട്ടി. അപ്പോൾ അത്യാവശ്യം എന്തായാലും ഇപ്പോൾ ഇന്നൊരു 7 ലിറ്ററിന് മുകളിൽ പാൽ രാവിലെ വന്നതിന് നമുക്ക് എന്തായാലും കടിഞ്ഞൂലാണെങ്കിലും രാവിലെ ഒരു 12 ലിറ്റർ പാൽ വരെ രാവിലെ കണക്ക് കൂട്ടാം. അതിനുള്ള എല്ലാ ക്വാളിറ്റി ആ പശുവിനുണ്ട്. വീഡിയോ കണ്ടാൽ മനസ്സിലാവുന്നുണ്ട്. എത്ര പശുവിൻ്റെ സൈസ് എത്രത്തോളം വീഡിയോയിൽ കാണിക്കണമെന്ന് എനിക്കറിയത്തില്ല. ചെറിയ പശുവൊന്നുമില്ല, നല്ല സൈസിലുള്ള പശു തന്നെയാണ്. നല്ല രീതിയിൽ നീർക്കോളം കാര്യം ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് രാവിലെ 12 വൈകിട്ട് 8 ആ റേഞ്ചിലെ പാല് പ്രതീക്ഷിക്കാനുള്ള എല്ലാ ക്വാളിറ്റിയും പശുവിനുണ്ട്. ഇന്നത്തെ രണ്ടാം ദിവസത്തെ കറവയിൽ തന്നെ രാവിലെ കുട്ടിക്ക് പോകെ 7 ലിറ്റർ പാല് രാവിലെ ഇന്നും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പശു നല്ല തീറ്റയും കൂടിയാണ്, യാതൊരു ശീലക്കേടുമില്ല. നല്ല തീറ്റയും കൂടിയും നാട്ടിൽ നിന്നുള്ള പശു നല്ല സ്ട്രോങ് ആയിട്ടുള്ള 2 പല്ലേ ആയിട്ടുള്ള പശുവിന്, കടിഞ്ഞയിലാണെങ്കിൽ 2 പല്ല് നല്ല വെള്ള കൊമ്പാണ് പശുവിന്. വെള്ള കൊമ്പിലുള്ള നല്ല ക്വാളിറ്റിയിലുള്ള പശുവാണ്.
അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല പൂവാർ KK dairy ഫാമിലാണ്. അപ്പോൾ പശുവിനെക്കുറിച്ച് അറിയാമെന്നുള്ളവർക്കറിയാം അതിൻ്റെ ആ നീർക്കോളും കെട്ടുവാക്കും ബ്രീഡും അനുസരിച്ച് പാലെത്ര കിട്ടുമെന്ന് ഇപ്പം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ട കാര്യമില്ല. എങ്ങനെയും നമുക്ക് എന്ത് ചെയ്യാം, 20 ലിറ്റർ പാല് പ്രതീക്ഷിക്കാനുള്ള എല്ലാ ക്വാളിറ്റിയും പശുവിലുണ്ട്. കടിഞ്ഞിൽ പശു നല്ല ചുരപ്പാണ് പശു. കുട്ടിയെ അടുത്ത് കെട്ടിക്കഴിഞ്ഞാൽ 4 കമ്പിലും പാല് താനേ വരും, കറക്കണ്ട. അത്രയും നല്ല വീഡിയോയിൽ കാണുന്നുണ്ടല്ലോ, അത്രയും നല്ല ശീലത്തിലുള്ള പശുവാണ്. ഇത് കറക്കാൻ മുമ്പാണ്, രാവിലെ ഇന്ന് രാവിലെ കറക്കാൻ മുമ്പുള്ളിടത്ത വീഡിയോ ആണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. നല്ല ടോപ്പ് ക്വാളിറ്റി വരുന്ന പശുവാണ്. നല്ല ക്വാളിറ്റി, നല്ല ക്വാളിറ്റി. അത്യാവശ്യം ഒരു 20-22 ലിറ്റർ പാല് വരെ നമുക്ക് പ്രതീക്ഷിക്കാം. പശു കടിഞ്ഞിലാണെങ്കിലും ഇത്രയും പാല് പ്രതീക്ഷിക്കാൻ കാരണം മദർ ഈൽഡ് ഒരു 24 വരെ കിട്ടിയതാണ് കടിഞ്ഞില്. അപ്പോൾ അതിൻ്റെ ഒരു ക്വാളിറ്റി കുട്ടിക്ക് കൊണ്ട് നല്ല കണ്ടല്ലോ പശു നല്ല ക്വാളിറ്റിയിലുള്ള പശുവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല പൂവാർ KK dairy farm. All Kerala ട്രാൻസ്പോർട്ടേഷനും available ആണ് കേട്ടോ. നല്ല ക്വാളിറ്റിയാണ്, കണ്ടില്ലേ, നല്ല ആ ഒരു തറയിൽ കിടക്കുന്ന ഉണങ്ങിയ പുല്ല് വരെ അത് കഴിക്കുകയാണ്. അത്രയും നല്ല ക്വാളിറ്റിയുള്ള പശുവാണ്. വീഡിയോയിൽ എത്രത്തോളം പശുവിൻ്റെ വലിപ്പം അറിയാൻ പറ്റുന്നെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും പശു സൈസുള്ള പശുവാണ്, ചെറിയ പശുവല്ല.
പ്രസവിച്ച ഈ വലിയൊരു HF cross കടിഞ്ഞൂൽ പശുവിൻ്റെയും അതിൻ്റെ ഒരു പശുക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 88,000 രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ. കടിഞ്ഞൂൽ പ്രസവത്തിനായി 2 മാസം മുന്നേ ക്രോസ് ചെയ്തിട്ടുള്ള വലിയ ഒരാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കം ചെവിനീളം പഞ്ചി പേസെല്ലാമുള്ള പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി ആട്. ബോഡി വെയ്റ്റ് 40 കിലോക്ക് മുകളിൽ ഉണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. ക്രോസ് ചെയ്തതിന് ശേഷം വീണ്ടും ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആണ് എന്നാണ് പാർട്ടി പറയുന്നത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 26,500 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ എടത്തനാട്ടുകര. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മലബാരി പാലാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 12 ദിവസം പ്രായമുള്ള ഒരു പെടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി കുടിച്ചു കഴിഞ്ഞാലും കുറച്ച് പാല് കറന്നെടുക്കാൻ പറ്റും. ഇപ്പം നിലവിൽ കറവയില്ല, കുട്ടി കുടിക്കാറാണ് പതിവ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ മലബാരി പാലാടിൻ്റെയും അതിൻ്റെ 12 ദിവസം പ്രായമുള്ള ഒരു പെടക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 15,500 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കിഴിപ്പിള്ളിക്കര അഴിമാവ്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ ഒരു പശു വിൽപ്പനയ്ക്ക്. നിലവിൽ കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. പ്രസവിച്ചിട്ട് ഇപ്പം 3 മാസമായി. നിലവിൽ 13 ലിറ്റർ പാല് കറവയുണ്ട്, ദിവസവും 2 നേരം കൂടി. ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില 52,000 രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ കരുവഞ്ചാൽ.
ഈ പശുവിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടി വിൽപ്പനക്ക്. നാട്ടിൽ വന്നിട്ട് 4 മാസത്തിൻ്റെ മുകളിലായിട്ടുണ്ട്. നാട്ടിൽ സെറ്റായ ഒരു കുട്ടിയാണ്. പോത്തുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 33,000 രൂപയാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പശു വിൽപ്പനക്ക്. പശുവും അതിൻ്റെ ഒരു കുട്ടിയും. പ്രസവിച്ചിട്ട് ഇപ്പോൾ 13 ദിവസമായി. നിലവിൽ 9 ലിറ്റർ പാലുണ്ട്. ഒരു കാമ്പിൽ പാല് കുറവാണ്. ഈ പശുവിൻ്റെയും അതിൻ്റെ ഒരു കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 45,000 രൂപയാണ്. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ പള്ളിച്ചാലിനടുത്ത് പെരിങ്ങമല. ഈ പശുവിനും കുട്ടിയെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.